നമ്മുടെ സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് മലയോര ഹൈവേ. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് 793.68 കിലോമീറ്റർ റോഡാണ് മലയോര ഹൈവേ ആയി വികസിപ്പിക്കുന്നത്. ഇതിൽ 488.63 കിലോമീറ്റർ റോഡ് നിർമ്മാണം സാങ്കേതിക അനുമതി നൽകി ടെൻഡർ ചെയ്തിട്ടുണ്ട്. 297.59 കിലോമീറ്റർ പ്രവൃത്തി ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു. 149.17 കിലോമീറ്റർ റോഡിന്റെ പ്രവൃത്തി പൂർത്തിയാക്കി കഴിഞ്ഞു ഇതിനകം. ഇതിനു പുറമെ 305.5 കിലോമീറ്ററിന് സാമ്പത്തിക അനുമതി ലഭിച്ചിട്ടുമുണ്ട്. ഇതിൽ സാങ്കേതിക അനുമതിക്കായുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. മലയോര ഹൈവേ പ്രവർത്തികൾക്കായി ഇതുവരെ 3505 കോടി രൂപയുടെ സാമ്പത്തിക അനുമതിയാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ 1288 കോടി രൂപ പ്രവർത്തികൾക്കായി ഇതിനകം ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലെ കൂടുതൽ റീച്ചുകളിൽ ഈ വർഷം മലയോര ഹൈവേ പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ കഴിയുമെന്ന സന്തോഷവിവരം ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്ത് ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ മലയോര മേഖലയിലൂടെ ഒരു ഹൈവേ എന്ന പദ്ധതി നമ്മുടെ സംസ്ഥാനത്തിന്റെ കാർഷിക ടൂറിസം മേഖലയുടെ കുതിപ്പിന് ഏറെ സഹായകരമാകുന്ന മലയോര ഹൈവേ സമയബന്ധിതമായി പൂർത്തീകരിക്കുവാനുള്ള എല്ലാ ശ്രമവും എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് സർക്കാർ നടത്തും എന്നുള്ളത് ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.